വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
പൊന്നാനി പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് സമദാനിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ആനക്കരയിൽ യു ഡി എഫ് പൊതുയോഗം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എം എൽ എ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനി പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുസമദ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് ആനക്കരയിൽ യു ഡി എഫ് പൊതുയോഗം സംഘടിപ്പിച്ചത്. എൻ ഷംസുദ്ദീൻ എം എൽ എ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ജനങ്ങളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന നയങ്ങളാണ് മോദി സർക്കാരും സംസ്ഥാനത്തെ പിണറായി വിജയനും സ്വീകരിച്ചതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എം എൽ എ കുറ്റപ്പെടുത്തി.
ഞാൻ തോറ്റുപോയി, ഞാൻ ജീവിതം അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ ആ കർഷകന്റെ ആത്മഹത്യാ സന്ദേശം നമ്മുടെ രാജ്യത്തെ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമാണ്. അപ്പൊ ഗവൺമെന്റിന്റെ പിടിപ്പുകേടുകൾ കൊണ്ട് ഇങ്ങനെ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു. ലൈഫ് മിഷനെ കുറിച്ച് വലിയ വർത്തമാനം പറയുന്നവരാണ്. ലൈഫ് മിഷനിൽ ഒരു സാധു പത്തനംതിട്ടയിലെ ഓമല്ലൂരിൽ ഇവരാദ്യ ഗഡു കൊടുത്തു. പണി തീരാത്ത വീടിന്റെ മുമ്പിൽ അവസാനം തീ കൊളുത്തി ആത്മഹത്യ ചെയ്തതും നമ്മൾ കണ്ടതാണ്. പിന്നെ ആ വീട് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഇതൊരാളുടെ അനുഭവമല്ല. കേരളത്തിൽ ഇങ്ങനെ എത്രയോ പേർക്ക് ലൈഫ്, ഒരു വീട് എന്നത് ഒരു സ്വപ്നമായി അവശേഷിക്കുകയാണ്.
C V Balachandran, K Muhammad, K Sethalavi, Saleem, advocate K P Basheer, Muhammad തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.